Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂന്തൽ വെച്ചിട്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊരു നാടൻ കൂന്തലാണ് കണ്ടോ, ചെറുതാണ്. ഇത് വൃത്തിയാക്കി എടുക്കണം. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, 2 ടേബിൾ സ്പൂൺ ഓയിൽ, ഇതാ ലേശം പട്ട, ഗ്രാമ്പു, ലേശം പെരുംജീരകം, ഇതാ 2 സവാള, 8-10 ചെറിയുള്ളി. ഇതാ സവാള ഇപ്പം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇതാ കറിവേപ്പില, 2 തക്കാളി, ഇതാ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇത്തിരി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വെന്തോട്ടത്. ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൽ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ചെറുതായതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാനൊന്നുമില്ല. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ ഫ്രൈ ആണ്. ഇങ്ങനെ ഹെൽത്തിയുമാണ്. അതോടുകൂടെ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇത് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്.